അപ്പോഴേ വാഗമണ്ണിലെ മലനിരകൾ ചെത്തിയെടുത്തുണ്ടാക്കിയ വഴിയിലൂടെ തേയിലത്തോട്ടങ്ങൾക്കിടയിലൂടെ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. എങ്ങോട്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഇന്ന ഇടത്തേക്കെന്നൊന്നുമില്ല, എങ്ങോട്ട് നോക്കിയാലും പച്ചപ്പും ഹരിതാഭയുമാണല്ലോ, അതാണല്ലോ വാഗമൺ. അങ്ങനെ വെയിലൊക്കെ കൊണ്ട് നല്ല പൊള്ളി പൊളിഞ്ഞ് അടിച്ചു പൊളിച്ചിങ്ങനെ പോവുകയാണ്. അങ്ങനെ പോകുന്ന വഴിക്ക് വെച്ച് പുത്തമ്പുരയ്ക്കലെ നമ്മുടെ ഇളയ കൊമ്പനില്ലേ, അവനെ കൂട്ടിന് കിട്ടി. പിന്നെ അവന്റെ പുറകിൽ അങ്ങ് വെച്ചു പിടിച്ചു. റോഡിൽ കിടന്ന എല്ലാ പൊടിയും മണലും ഒക്കെ പറത്തി അവനാൽ കഴിയും വിധം എല്ലാ സൗകര്യങ്ങളും ചെയ്തുകൊണ്ടായിരുന്നു യാത്ര കേട്ടോ. അങ്ങനെ വാഗമൺ സൈഡൊക്കെ ചുറ്റിക്കറങ്ങി വൈകുന്നേരമായപ്പോഴേക്കും വാഗമൺ ടീ ലേക്കിലെത്തി. ഇവിടെ എത്തിയപ്പോഴേക്കും സമയം കഴിയാറായി, അകത്തേക്ക് വിടില്ല എന്നായി ഗേറ്റിലുള്ള ചേട്ടൻ. അയ്യോ അങ്ങനെ പറയല്ലേ ചേട്ടാ, ഒരു വീഡിയോ എടുത്തിട്ട് പെട്ടെന്ന് പോയിക്കോളാമെന്ന് പറഞ്ഞ് ഒരു 50 രൂപ കൊടുത്ത് അകത്തേക്ക് ചാടിക്കയറി. 10 മിനിറ്റ് തരും, പെട്ടെന്ന് വരണം എന്നായി ചേട്ടൻ. 10 മിനിറ്റ് വേണ്ട, 5 മിനിറ്റ് മതി എന്ന് ഞാനും. അല്ല പിന്നെ. അപ്പോൾ ഇതാണ് vagamon tea lake. വാഗമണ്ണിലേക്ക് വരുന്ന സഞ്ചാരികളിൽ അധികം പേരും ഇവിടേക്ക് അങ്ങനെ വരാറില്ല. എല്ലാവരും മൊട്ടക്കുന്നും പൈൻവാലിയും അഡ്വഞ്ചർ പാർക്കും പരുന്തുംപാറയും ഒക്കെ കറങ്ങി അങ്ങ് പോകാറാണ് പതിവ്. നിങ്ങൾ വാഗമണ്ണിൽ വരുമ്പോൾ ഈ ഒരു സ്ഥലം ഇനി വിസിറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ഇതുപോലെ തന്നെ അധികം ആരും പോകാത്ത ഒരു സ്ഥലമാണ് ചാർലി സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനായ ലാഡ്രം എസ്റ്റേറ്റ്. അതും എല്ലാവരും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണ് കേട്ടോ. അതിന്റെ വീഡിയോ ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ട്, കാണാത്തവർക്ക് ദാ ഇവിടെ ഐ ബട്ടണിൽ കൊടുത്തേക്കാം, ഒന്ന് കണ്ടു നോക്കിയോ. അപ്പോൾ ഈ tea lake എവിടെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വാഗമൺ ടൗണിന് അടുത്ത് തന്നെയാണുള്ളത്. ടൗണിൽ നിന്ന് 1 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ ഇവിടേക്ക്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വാഗമണ്ണിലേക്ക് എത്തുന്ന സഞ്ചാരികളിൽ ഒരു 75% പേരും വാഗമൺ ടൗൺ കണ്ടിട്ടുണ്ടാവില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. ദാ തടാകത്തിന് കുറുകെയുള്ള ഈ പാലം ഇവിടുത്തെ ഒരു മെയിൻ ഹൈലൈറ്റ് ആണ് കേട്ടോ. നേരത്തെ ഇത് തടി കൊണ്ടായിരുന്നു പണിതത്, ഇപ്പൊ അതൊക്കെ മാറ്റി സ്ക്വയർ ട്യൂബിലാക്കി കുറച്ചുകൂടി ബലപ്പെടുത്തിയിട്ടുണ്ട്. ഈ പാലവും ഈ പാലം കയറി ചെല്ലുന്ന ഈ വീടുമൊക്കെ സിനിമകളിലൊക്കെ കണ്ട് എല്ലാവർക്കും പരിചിതമായിരിക്കാം. ദിലീപിന്റെ ചിത്രം 24x7 ലവില് ഈ വീടും പാലവും ഒക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഇവിടെ നിന്നുള്ള വ്യൂ. ഈ തടാകവും പാലവും വീടും തേയിലത്തോട്ടവും എല്ലാം കൂടി ചേരുമ്പോൾ ഉണ്ടല്ലോ ഇവിടെ അതിമനോഹരമാണ്. ഒരാളുടെ കുറവ് കൂടിയുണ്ട്, കോടമഞ്ഞിന്റെ. അതും കൂടി ആവുമ്പോൾ പിന്നെ പറയണ്ടല്ലോ. ഇത് ഒരു സ്വകാര്യ വ്യക്തിയുടെ സ്ഥലമാണ്. ഇവിടുത്തെ മെയിൻ ആക്ടിവിറ്റി കയാക്കിങ്ങും ബോട്ടിങ്ങും ഒക്കെ തന്നെയാണ്. 200 രൂപയാണ് ബോട്ടിങ്ങിന് ചാർജ് വരുന്നത്. ഫിക്സഡ് ചാർജ് ആയിരിക്കില്ല, സീസൺ അനുസരിച്ച് മാറാൻ സാധ്യതയുണ്ട്.
സന്ധ്യ ആയതുകൊണ്ട് തന്നെ വെട്ടവും വെളിച്ചവും ഒക്കെ പോയി ആകെ കൂടി ഇരുണ്ടുകൂടിയ വിഷ്വൽസ് ആണ് കാണിക്കാൻ സാധിക്കുന്നത്. രാവിലെ 9 മണി തൊട്ട് 5 മണി വരെയാണ് ഇവിടെ എൻട്രി ടൈം. ബോട്ടിംഗ് ഒക്കെ ചെയ്യണമെന്നുള്ളവർക്ക് ഒരു 4 മണിക്ക് മുന്നേ ഒക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ബോട്ടിംഗ് ചെയ്യാനുള്ള സൗകര്യം ഉണ്ടായിരിക്കും. 5 മണിക്ക് ഇത് ക്ലോസ് ചെയ്യും. ദാ ഇത് കണ്ടോ, അകത്ത് വെള്ളം നിറഞ്ഞു കിടക്കുന്ന ഒരു വള്ളം. ബോട്ടിംഗ് എല്ലാം നിർത്തി എല്ലാ ബോട്ടുകളും ദാ ഇവിടെ കരയ്ക്കടുപ്പിച്ചിട്ടുണ്ട്. അവിടുന്ന് ചേട്ടൻ വിളിക്കാൻ തുടങ്ങി, സമയം കഴിഞ്ഞു, ഗേറ്റ് പൂട്ടാൻ പോവുകയാണ് എന്ന്. അങ്ങനെ അവിടുന്ന് വേഗം ഇറങ്ങി പാർക്കിംഗ് ഏരിയയിലെത്തി. ഇവിടെ പഴയൊരു ട്രാക്ടറിനെ ഷെഡൊക്കെ അടിച്ച് അതിൽ കയറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ടീ ലേക്കിന്റെ വിദൂര ദൃശ്യം. ടീ ലേക്കിന്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. പുതിയ കാഴ്ചകളുമായി പുതിയ വീഡിയോയിൽ കാണും വരേക്കും എല്ലാവർക്കും ബൈ ബൈ.